Boche Gold and Diamonds. Buy now, pay later.
മുഴുവൻ ഭവനരഹിതർക്കും വീട് എന്ന പദ്ധതിക്ക് മുൻഗണന നൽകി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. Vice president T P Rajeesh budget അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ഭവന നിർമ്മാണത്തിനാണ് ബജറ്റിൽ മുൻഗണന നൽകിയിരിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഈ വർഷം വീടുകൾ നിർമ്മിച്ചു നൽകും. ആരോഗ്യമേഖല, ശുചിത്വം, കുടിവെള്ള വിതരണം എന്നീ മേഖലകൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മുൻവർഷത്തെ നീക്കിയിരിപ്പ് ഉൾപ്പെടെ നാൽപ്പത് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ വരവും മുപ്പത്തിയൊമ്പത് ദശാംശം ആറ് ആറ് കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് vice president T P Rajeesh അവതരിപ്പിച്ചത്.
പട്ടിണിയില്ലാത്ത പ്രാഥമിക സൗകര്യങ്ങളും ആരോഗ്യ സുരക്ഷയും എല്ലാവർക്കും ലഭിക്കുന്ന തലചായ്ക്കാൻ ഒരു ഇടം എന്ന സ്വപ്ന സാക്ഷാത്കാരം എന്നിവയെല്ലാം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്.
വിദ്യാഭ്യാസ മേഖല, കലാ സംസ്കാരം, സ്പോർട്സ്, യുവജനക്ഷേമം, മൃഗസംരക്ഷണം, പശ്ചാത്തല സൗകര്യമൊരുക്കൽ, ശുദ്ധജല മത്സ്യകൃഷി പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.